വിശുദ്ധ തോമാശ്ലീഹായുടെ നാമധേയത്തിൽ സ്ഥാപിതമായ മറ്റം ഇടവകയിലെ സ്കൂളുകളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ഓർമ്മ തിരുനാൾ ആഘോഷിച്ചു.
ബുധനാഴ്ച വൈകിട്ട് നാലു മണിക്ക് ഇടവക ദേവാലയത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും തിരുനാൾ നേർച്ചയും നടന്നു. മറ്റം സെന്റ് ഫ്രാൻസിസ് സ്കൂളുകളുടെ ചരിത്രരേഖാ പ്രദർശനം, സെമിനാർ എന്നിവയുമുണ്ടായിരുന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കേരള മുന്നോക്ക കമ്മീഷൻ അംഗം സെബാസ്റ്റ്യൻ ചുണ്ടൽ ഉദ്ഘാടനം ചെയ്തു.
ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായി പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടമെന്ന പിതാവിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇവിടെ സ്കൂളുകൾ ആരംഭിക്കുകയും അത് മൂന്ന് സ്കൂളുകൾ ഇവിടെ ആരംഭിച്ചുകൊണ്ട് ഈ പ്രദേശത്തിന്റെ വികസനപരമായ പ്രവർത്തനങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ കൈവരിച്ചാൽ മാത്രമേ സമൂഹത്തിന് നേട്ടമുണ്ടാകാൻ സാധിക്കുകയുള്ളൂ, കുടുംബ ഭദ്രത ഉണ്ടാകുവാൻ പാടുള്ളൂ എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഇവിടെ മൂന്ന് സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളത് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ തന്നെ തങ്കലിപികളാൽ എഴുതപ്പെടുന്ന ഒരു കാര്യമാണ്.
മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് ആളൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മറ്റം സെന്റ് ഫ്രാൻസിസ് സ്കൂളുകളിലെ വിദ്യാർത്ഥികളിൽ ശാസ്ത്ര, കലാ, സാംസ്കാരിക, കായിക രംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, വിരമിച്ച അധ്യാപകർ എന്നിവരെ ആദരിച്ചു. സെന്റ് ഫ്രാൻസിസ് എച്ച് എസ് എസ് മുൻ പ്രധാനാധ്യാപകനും കാത്തലിക് യൂണിയൻ മുൻ ചെയർമാനുമായ പി ഐ ലാസർ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഇടവക സഹവികാരി father Franco Cheruthanikkal, saint Francis girls school പ്രധാനാധ്യാപിക C O Florence, നടത്തുകൈക്കാരൻ C K Joy, saint Francis higher secondary സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകൻ C T Johnson master, saint Francis school principal Santhosh T Immatty, school headmistress in charge M J Jilsy, saint Francis L P school പ്രധാനാധ്യാപിക Kochuthresia, saint Mary's C L P school പ്രധാനാധ്യാപിക sister Shani Maria, saint Francis girls സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ജോയ്സി ടീച്ചർ, സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ വിരമിക്കുന്ന ഓഫീസ് ജീവനക്കാരൻ പി ടി ജെയ്സൺ എന്നിവർ സംസാരിച്ചു. സെന്റ് ഫ്രാൻസിസ് സേവ്യർ വായനാ സമാജം വൈസ് പ്രസിഡന്റ് കെ സി ജോസ് സ്വാഗതവും സെക്രട്ടറി സെബി തോമസ് നന്ദിയും പറഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നാടകവും അരങ്ങേറി.